ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമുക്കിന്ന് നാരദഭക്തിസൂത്രങ്ങളിലെ നാലാമത്തെ അധ്യായത്തിൽ ഭക്തിലക്ഷണം എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ അധ്യായം എന്ന് പറഞ്ഞാൽ ഭക്തിലക്ഷണത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ അൻപത്തി ഒന്ന് മുതൽ അൻപത്തിയെട്ട് വരെയുള്ള സൂത്രങ്ങൾ മനസ്സിലാക്കാം. അൻപത്തി ഒന്നാമത്തെ സൂത്രം അനിർവചനീയം പ്രേമസ്വരൂപം. അതായത് പ്രേമത്തിൻ്റെ യഥാർത്ഥ സ്വരൂപം സൂക്ഷ്മമായി നമുക്ക് അപഗ്രഥിക്കാനോ നിർണയിക്കാനോ വർണ്ണിക്കാനോ സാധ്യമല്ല. ഈ അധ്യായത്തിൽ ഭക്തിയുടെ സ്വരൂപം വർണ്ണിക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. എന്നാൽ ഓരോരുത്തർക്കും സ്വന്തം അനുഭവത്തെ വർണ്ണിക്കാനേ കഴിയുള്ളൂ. ഓരോരുത്തരുടെയും വർണ്ണന വ്യത്യസ്തങ്ങളുമായിരിക്കും. അത് നമുക്ക് ചിലപ്പോൾ വർണ്ണിച്ച് വേറൊരാളെ ബോധ്യപ്പെടുത്താനും സാധിക്കുകയില്ല. നല്ല വാക് വൈഭവമൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ആ ഒരു അനുഭൂതി ഉണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ അതിനെ എന്താ അപഗ്രഥിച്ച് പറയാനുള്ള കഴിവോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ അപഗ്രഥിക്കാൻ പറ്റുന്ന ആൾക്ക് ആ അനുഭൂതി ഉണ്ടാകണമെന്നില്ല, ചിലപ്പോൾ പറഞ്ഞറിയിക്കാനുള്ള കഴിവുണ്ടാകണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുള്ളപ്പോൾ ചിലപ്പോൾ ആ അനുഭൂതി ലഭിച്ചവന് മറ്റു രണ്ട് കാര്യങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ അതിനൊന്നും താല്പര്യവും ഇതൊന്നും പറഞ്ഞ് പിടിപ്പിക്കാനുള്ള ആ ഒരു താല്പര്യം ഉണ്ടായിന്നും വരില്ല. അതുകൊണ്ട് ഈ ഇതിനെ നമുക്ക് ഒരിക്കലും ആ ഒരു യഥാർത്ഥ സ്വരൂപം നമുക്ക് വർണ്ണിക്കാനായിട്ട് സാധിക്കുകയില്ല, മറ്റൊരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും സാധിക്കുകയില്ല. ഇപ്പം പഞ്ചസാരയെന്ന് പറഞ്ഞാൽ അതിൻ്റെ മാധുര്യം നമ്മൾ അനുഭവിച്ചറിയേണ്ടതാണ്. അല്ലാതെ ഇന്നതാണെന്ന് പറഞ്ഞ് എത്രയെന്ന് പറഞ്ഞ് നമുക്ക് അത് ഒരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങൾ പോലും ഈ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അത്രയ്ക്കധികം ആന്തരികമായിട്ടും ആത്മനിഷ്ഠവുമായിട്ടുള്ള പ്രേമാനുഭവം എങ്ങനെ നമ്മൾ നിർവചിക്കും? അത് അനുഭവിച്ചറിയേണ്ടതാണ്, വർണ്ണനയ്ക്കൊന്നും വിധേയമല്ല. അതാണ് ഈ ഒരു സൂത്രത്തിൽ നാരദ മഹർഷി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കുഞ്ഞ് ധ്രുവകുമാരൻ, ആ അഞ്ചു വയസ്സ് പോലും ആയിട്ടില്ലാത്ത ആ കുഞ്ഞ് ഭഗവാനെ കണ്ടപ്പോൾ എന്തൊക്കെയോ ചോദിക്കണം എന്നുണ്ടായിരുന്നു. അതൊന്നും ചോദിച്ചില്ല. എന്നാൽ ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ സ്നേഹം, ആ ഒരു ഭഗവാന്റെ ആ ഒരു സാമീപ്യത്തിൽ നിന്നപ്പോൾ ഭഗവാനെ ഒന്ന് സ്തുതിക്കണമെന്ന് ആ കുഞ്ഞിന് തോന്നി. പക്ഷെ ഒരു വാക്കുകളും അറിയത്തില്ല. ഭഗവാൻ സ്നേഹത്തോടു കൂടി ധ്രുവകുമാരൻ്റെ കവിളിൽ തൻ്റെ ശംഖു കൊണ്ട് പതുക്കെ ഒന്ന് തൊട്ടപ്പോഴേക്കും ആ ഒരു ഭഗവാന്റെ സ്പർശം കൊണ്ട് ധ്രുവകുമാരൻ ഭഗവാനെ സ്തോത്രം കൊണ്ട് സ്തുതിക്കുകയാണ്. അപ്പോൾ അത്രയും അങ്ങനെ സ്തോത്രം ചെയ്യാനായിട്ടുള്ള സാമർഥ്യം ആ കുഞ്ഞിന് ലഭിക്കുകയാണ്. അപ്പോൾ ധ്രുവൻ്റെ ആ ഒരു പരിഭ്രമമൊക്കെ നമുക്ക് വർണ്ണിക്കാൻ ചെറുതായിട്ടൊക്കെ പറ്റും. എന്നാൽ എപ്രകാരമാണ് ആ കുഞ്ഞ് ആ ഭഗവാന്റെ അനുഭവം അനുഭവിച്ചത് എന്നുള്ളത് ഒരാൾക്കും, ഭാഗവതകാരന് പോലും അത് സാധിക്കുന്നില്ല. അതാണ് മിണ്ടാൻ വയ്യാത്തവരൊക്കെ മധുരപദാർത്ഥങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഒരിക്കലും വർണ്ണിക്കാൻ പറ്റാത്തതാണ് പ്രേമസ്വരൂപം എന്ന് പറയുന്നത്. ആ ഒരു അത്രയും മഹത്തരമാണ്, അത് ഓരോരുത്തരിലും വ്യത്യസ്തമാണ്. നാരദ മഹർഷി തന്നെ തൻ്റെ ആത്മകഥ വ്യാസഭഗവാനോട് പറയുന്ന സന്ദർഭമുണ്ടല്ലോ. ആ ഒരു ദാസീപുത്രനായിട്ട് പൂർവജന്മത്തിൽ ജനിച്ച നാരദർ അവരുടെ അനുഗ്രഹം കൊണ്ട് ഭഗവാന്റെ പ്രേമത്തിൽ താല്പര്യമുണ്ടാവുകയാണ്. അങ്ങനെ ആ ബാലൻ ഏകാന്തതയിൽ പോയിരുന്ന് ഭഗവാനെ ധ്യാനിച്ചു. ആ ഒരു സമയത്ത് ഭക്തി നിറഞ്ഞ് ശാന്തമായ മനസ്സുണ്ടായപ്പോൾ ഭഗവാന്റെ ആ ഒരു തൃപ്പാദം തന്നെ ചിന്തിച്ചും ആ ആ ഭഗവാനെ സ്മരിച്ച് സ്മരിച്ച് ആനന്ദാശ്രുവിൽ ആറാടിയിരുന്ന സമയത്ത് തൻ്റെ ഉൾക്കാമ്പിലേക്ക് ഭഗവാൻ അങ്ങനെ ആവിർഭവിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു പ്രേമം കൊണ്ടും അതിശയം കൊണ്ടുമൊക്കെ പുളകം കൊണ്ട് വളരെ സന്തോഷം, പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്തത്രയും ആനന്ദം ഉള്ളിൽ വന്നപ്പോൾ അങ്ങനെ ആനന്ദസാഗരത്തിൽ ആറാടിയിരുന്ന നാരദ മഹർഷി തന്നെ തന്നെയും മറന്നുപോയി, ഭഗവാനെയും കണ്ടില്ലെന്നാണ് പറയുന്നത്. കാരണം ഒരു ഒരിക്കലും അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത ആ ഒരു സമാധി അവസ്ഥയിലേക്ക് മുഴുകിയെന്നാണ്. അങ്ങനെ അങ്ങനെയുള്ള നമ്മുടെ ചിത്തശുദ്ധി വന്നു കഴിഞ്ഞാൽ എല്ലാ എന്താ നമ്മുടെ ഉള്ളിലെ വികാര വിചാരങ്ങൾ, വേണ്ടാത്ത വികാര വിചാരങ്ങളൊക്കെ നഷ്ടപ്പെട്ട് മനസ്സ് ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ ആ അങ്ങനെയുള്ള സത്പാത്രങ്ങളിൽ ഭഗവാന്റെ പ്രേമം പ്രകാശിക്കുക തന്നെ ചെയ്യും. ശിവാനന്ദ ലഹരിയിലൊക്കെ ആചാര്യസ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, എവിടെയൊക്കെ പോയി എത്ര കഷ്ടപ്പെട്ട് എത്രയൊക്കെ മനോഹരമായിട്ടുള്ള നല്ല പുഷ്പങ്ങൾ ഇറുത്തു കൊണ്ടുവന്ന് സമർപ്പിച്ചാലും ആ മനസ്സാകുന്ന ആ ഒരു പുഷ്പം ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നതാണ് ഭഗവാന് സന്തുഷ്ടിയേകുന്നതെന്ന്. അൻപത്തിരണ്ടാമത്തെ സൂത്രം മൂകാസ്വാദനവത്, അതായത് മൂകൻ മധുര വസ്തുക്കൾ ആസ്വദിച്ചാലെന്ന പോലെ മിണ്ടാൻ വയ്യാത്തവർ മധുര പദാർത്ഥങ്ങൾ ആസ്വദിച്ചാൽ ആ ഒരു അനുഭൂതി എപ്രകാരം അവർണ്യമാണോ അപ്രകാരം അവർണ്യമാണ് പ്രേമസ്വരൂപം. മൂകന് ഇത് ഈ സ്വാദിഷ്ട വസ്തുക്കളൊക്കെ ആസ്വദിക്കാനായിട്ട് കഴിയും, പക്ഷേ അതിൻ്റെ അനുഭവം മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ള കഴിവില്ല. അത് തന്നെയാണ് പ്രേമാനന്ദത്തിൽ മുഴുകിയ ഒരാളുടെയും അവസ്ഥ. അത് അവർണ്യമായതുകൊണ്ട് സാധകൻ്റെ മാത്രം ഒരു അനുഭവമാണത്. ഗോപികമാരാണെങ്കിൽ സദാസമയവും ഭഗവാനെ തന്നെ നനച്ചുകൊണ്ട് കരയുകയും ചിരിക്കുകയും ആനന്ദിക്കുകയും ആടുകയും പാടുകയും ഭഗവാന്റെ ലീലകളൊക്കെ അനുകരിക്കുകയും അതുപോലെ ആ ഭഗവാന്റെ ആ പരമപദത്തിലെത്തിയിട്ട് ആനന്ദമാർന്ന് മിണ്ടാതിരിക്കുകയും ചെയ്യും ചിലപ്പോൾ. അങ്ങനെ പലതരം അനുഭൂതികളിൽ കൂടെ അനുഭവങ്ങളിൽ കൂടെയാണ് ഓരോ ഭക്തനും കടന്നു പോകുന്നത്. അങ്ങനെ പ്രേമാനന്ദം നമുക്ക് അനുഭവിച്ചറിയാമെന്നല്ലാതെ പറഞ്ഞറിയിക്കാനായിട്ട് ആവില്ലെന്നുള്ളതാണ് ഈ ഒരു സൂത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അൻപത്തി മൂന്നാമത്തെ സൂത്രം പ്രകാശ്യതേ ക്വാപി പാത്രേ. എന്നിരുന്നാലും ആ പ്രേമം സാധന കൊണ്ട് അർഹത നേടിയവനിൽ പ്രകാശിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ സാധന കൊണ്ട് അത് കിട്ടേണ്ടിടത്ത് കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു പ്രേമസ്വരൂപം എന്ന് പറയുന്നത് ഒരാൾക്കും അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല, മൂകൻ്റെ ആസ്വാദനം പോലെയാണ്, അതൊക്കെ സത്യമാണ്. എന്നാൽ എല്ലാ സംഘങ്ങളും വെടിഞ്ഞ് മഹാപുരുഷന്മാരുടെയൊക്കെ ആ ഒരു കൃപയ്ക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ കൃപയ്ക്കൊക്കെ പാത്രമായിട്ട് ഏകാന്തത്തിൽ ഈശ്വരഭജനം ചെയ്യുന്ന സുകൃതികളിലൊക്കെ ആ ഒരു പ്രേമം പ്രകടമാകുക തന്നെ ചെയ്യും. അപ്പോൾ അതായത് സത്പാത്രങ്ങളിലൊക്കെ ഭഗവാന്റെ പ്രേമം പ്രകാശിക്കും എന്നുള്ളതാണ്. കുഞ്ഞു പ്രഹ്ലാദൻ്റെ ആയാലും ധ്രുവകുമാരൻ്റെ ആയാലും ഒക്കെ കഥ നമുക്ക് ഈ ഒരു സമയത്ത് സ്മരിക്കാവുന്നതാണ്. അൻപത്തിനാലാമത്തെ സൂത്രം ഗുണരഹിതം കാമനാരഹിതം പ്രതിക്ഷണവർദ്ധമാനം അവിച്ഛിന്നം സൂക്ഷ്മതരം അനുഭവരൂപം. ഈ പ്രേമമെന്ന് പറയുന്നത് ഗുണരഹിതമാണ്, സ്വാർത്ഥശൂന്യം, പ്രതിനിമിഷം വർദ്ധിക്കുന്നതാണ്, തൈലധാര പോലെ ഒരു ഒട്ടും മുറി മുറി മുറിഞ്ഞു മുറിഞ്ഞു പോകാതെ നേരെ തൈ എണ്ണയൊഴിക്കുന്നത് പോലെ, അതുപോലെ അതീവ സൂക്ഷ്മവും അനുഭവ വേദ്യവുമാകുന്നു. അങ്ങനെ ഭക്തൻ്റെ പ്രേമഭാജനമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ആ ഭഗവാൻ സ്വരൂപം കൊണ്ട് ഗുണാതീതനാണ്. അതുകൊണ്ട് ഭക്തന് ലഭിക്കുന്ന ആ ഭഗവത് അനു അനുഭവ രൂപമായിട്ടുള്ള പ്രേമവും ഗുണാതീതമാണ്. ഭഗവാൻ തന്നെ ഗുണാതീതനാണ്. ഭക്തന് ലഭിക്കുന്ന ഭഗവാന്റെ അനുഭവ രൂപവും ഗുണാതീതമാണ്. ഭഗവാൻ പറയുന്നുണ്ടല്ലോ, ത്രിഗുണാതീതനും സർവവ്യാപിയുമായിട്ടുള്ള തന്നിൽ നിർമ്മലമായിട്ടുള്ള മനസ്സുറപ്പിക്കുന്ന യോഗി പരമാനന്ദത്തെ പ്രാപിക്കുന്നു. ആ അവസ്ഥയിൽ കാമമെല്ലാം അവസാനിക്കുന്നു. ആ ഉദ്ധവനോടുള്ള ഉപദേശത്തിൽ നമുക്ക് മന മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭക്തിയും കാമവും എന്തായാലും ഒരുമിച്ചിരിക്കുകയില്ല. ആ കാമത്തിൽ എന്താ പറ്റുന്നത്? കാമപൂരണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കാമ്യവസ്തുവിൽ വിരക്തിയുണ്ടാകും. ഭക്തിയിൽ എങ്ങനെയാണ്? ഭഗവാനോടുള്ള ആ ഒരു ആസക്തി വർദ്ധിച്ചുകൊണ്ടാണിരിക്കുന്നത്.
കാമമുള്ളിടത്ത് രാമനില്ല, രാമനുള്ളിടത്ത് എന്താണ് കാമവുമില്ല എന്ന് തുളസീദാസ്ജി പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. കാമത്തിൻ്റെയും കർമ്മങ്ങളുടെയും ഒക്കെ കാരണമായിട്ടുള്ള വാസനകളൊന്നും ആരുടെ ഉള്ളിൽ ഉണ്ടാകുന്നില്ല. ആരാണോ സദാസമയവും വാസുദേവൻ്റെ ആ ഒരു തൃപ്പാദത്തിൽ ശ്രദ്ധ ചെലുത്തുന്നത്, അങ്ങനെയുള്ളവരാണ് ഉത്തമ ഭക്തരായിട്ടുള്ളത്. ആ ഭക്തിയുടെ ഒരു രസം ലഭിച്ചു കഴിഞ്ഞാൽ അത് നിരന്തരം വർദ്ധിച്ചു വർദ്ധിച്ചു വരും. ഭഗവാന്റെ കഥകൾ കേട്ട് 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 കേൾക്കും തോറും വീണ്ടും വീണ്ടും കേൾക്കണമെന്നുള്ള ആഗ്രഹമുണ്ടാകും. ഒരിക്കലും അതിലൊരു എന്താ ഒരു പഴമ തോന്നില്ല, എപ്പോഴും അത് പുതുമയാണ്. എത്ര തവണ നമ്മൾ ഭഗവാന്റെ ലീലകളൊക്കെ എത്ര കേട്ടാലും മടുക്കുകയില്ല, എത്ര എത്ര കാഴ്ചകൾ കണ്ടാലും അത് മടുക്കുകയില്ല. അതാണ് അത്രയും നമ്മൾ വീണ്ടും വീണ്ടും അതിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഭക്തനെ സംബന്ധിച്ച് പാപനാശകനായിട്ടുള്ള ഹരിയെ സ്മരിക്കണം, അതേപോലെ തന്നെ പരസ്പരം സ്മരിപ്പിക്കുകയും ചെയ്യണം. ആ അങ്ങനെയാണ് ഭക്തി കൊണ്ട് തന്നെ ഭക്തി പെരുകാൻ ഒരു സാധ്യത ഉണ്ടാവുക. അപ്പോൾ പ്രേമമെന്ന് പറയുന്നത് അനുഭവവേദ്യമാണ്. അത് അതും വർണ്ണിക്കാൻ സാധ്യമല്ല എന്ന് നേരത്തെ തന്നെ മഹർഷി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രേമം എന്ന് പറഞ്ഞത് ആ ഒരു കാമഗന്ധശൂന്യമാകുമ്പോൾ, ഗുണാതീതമാകുമ്പോൾ, അനുനിമിഷം വർദ്ധിക്കുന്നതാകുമ്പോൾ, അങ്ങനെ വരികയാണെങ്കിൽ അത് അനുഭവവേദ്യമാകുന്നു. അതാണ് ഈ ഒരു സൂത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അൻപത്തി അഞ്ചാമത്തെ സൂത്രം, തത്പ്രാപ്യ തദേവാവലോകയതി തദേവ ശൃണോതി തദേവ ഭാഷയതി തദേവ ചിന്തയതി. ഈ പ്രേമം ലഭിച്ച ഭക്തൻ അതുതന്നെ കാണുന്നു, കേൾക്കുന്നു, അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നു, നനയ്ക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ആ ഒരു അവിച്ഛിന്നവും അനുഭവരൂപവും അതിസൂക്ഷ്മവുമായിട്ടുള്ള പ്രേമം ലഭിച്ചിട്ടുള്ള ഭക്തൻ എന്ന് പറഞ്ഞാൽ കാണുന്നതും കേൾക്കുന്നതും സംസാരിക്കുന്നതും നനയ്ക്കുന്നതും എല്ലാം തന്നെ പ്രേമത്തെക്കുറിച്ച് മാത്രമാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് എല്ലാം തന്നെ വ്യാപരിക്കുന്നതും എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും പ്രേമത്തെക്കുറിച്ച് മാത്രമാണ്. എന്ത് കണ്ടാലും അത് നാരായണ പ്രതിമ തന്നെയാവും. എന്ത് കേട്ടാലും ഭഗവാന്റെ ശ്രുതികളാവും. അതാണ്. അപ്പോൾ എന്ത് എല്ലാം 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 ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാകും. അപ്പോൾ എല്ലായിടത്തും ആ ഒരു സദ്വസ്തുവിനെ കാണാനായിട്ടാണ് അങ്ങനെ ഒരു ഭക്തന് സാധിക്കുക. പിന്നെ ഭഗവാനെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കുള്ള ഉദാഹരണമാണ് എപ്പോഴും ഗോപികമാരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അവർ സദാ കണ്ണനെ തന്നെ നനച്ച് കീർത്തിച്ച് അനുകരിച്ച് വാഴ്ത്തി ആ തന്മയീ ഭാവം തന്നെ സിദ്ധിച്ച മഹതികളാണ് ഗോപികമാർ എന്ന് പറയുന്നത്. ആ ബോ ഗോപികമാർ സ്വന്തമായിട്ട് അവരെക്കുറിച്ചോ അവരുടെ വീടുകളെക്കുറിച്ചോ അവരുടെ കുട്ടികളെക്കുറിച്ചോ ഭർത്താവിനെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചും ചിന്തിച്ചതേയില്ല. അവരെപ്പോഴും എന്താണ് ആ ഒരു യമുനാ പുളിനത്തിലെത്തിയിട്ട് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ വരവും ആഗ്രഹിച്ച് അത് പ്രതീക്ഷിച്ച് എപ്പോഴും ഒന്നിച്ചു ചേർന്ന് ഭഗവാന്റെ മഹിമകൾ ഇങ്ങനെ കീർത്തിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ആ പ്രേമാനന്ദത്തിൽ മുഴുകിയ ഭക്തിയുള്ളവർക്ക് ഭഗവാനെ അല്ലാതെ മറ്റൊന്നും കാണാനോ കേൾക്കാനോ നനയ്ക്കാനോ സാധ്യമല്ല എന്നാണ് മഹർഷി ഈ ഒരു സൂത്രം കൊണ്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അടുത്ത സൂത്രം അൻപത്തി ആറാമത്തെ സൂത്രം, ഗൗണീ ത്രിധാ ഗുണഭേദാത് ആർത്താദിഭേദാത് വാ. അപ്പോൾ ഗൗണഭക്തിയെ ത്രിഗുണഭേദമനുസരിച്ചോ ഗീതയിൽ പ്രസ്താവിക്കും പോലെ ആർത്താദിഭേദമനുസരിച്ചോ മൂന്നായി തിരിക്കാം. ഭക്തിയെ ഗൗണി എന്നും മുഖ്യ എന്നും തിരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഗൗണി, നിർഗുണഭക്തി, ഗുണഭക്തി, അതാണ് ആ ഗുണഭക്തിയാണ് ഈ ഗൗണി എന്ന് പറയുന്നത്. അതുപോലെ അപരഭക്തി, പരാഭക്തി എന്നൊക്കെ തന്നെ പറയാൻ സാധിക്കുന്നതാണ്. ഗുണങ്ങളെന്ന് പറഞ്ഞാൽ സത്വരജ തമസാണല്ലോ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളാണ്. അപ്പോൾ അതനുസരിച്ചാണ് മൂന്ന് ഭേദങ്ങൾ വരുന്നത്. ഗുണഭേദമനുസരിച്ച് തന്നെ ഭക്തിയോഗത്തിനും പല ഭേദങ്ങളുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ ദ്രോഹിക്കാനോ മറ്റുള്ളവരെ കാണിക്കാനോ മത്സരം കൊണ്ടോ ക്രോധത്തോടു കൂടിയോ ഭേദദൃഷ്ടിയോടു കൂടിയോ അങ്ങനെയൊക്കെ ഭഗവാനെ ഭജിക്കുന്നവനെന്ന് പറഞ്ഞാൽ താമസഭക്തനാണ്. എന്നാൽ വിഷയങ്ങളെ ആഗ്രഹിച്ചോ യശസ്സിന്, ഐശ്വര്യത്തിന്, ഭേദഭാവനയോടെ വിഗ്രഹാദികളിൽ മാത്രം ഭഗവാനെ ആഗ്രഹ ആരാധിക്കുന്നവൻ രാജസഭക്തനാണ്. എന്നാൽ ഈശ്വരാർപ്പണമായിട്ട് അതൊരു തൻ്റെ ഒരു കർത്തവ്യമായിട്ട് നിഷ്കാമമായിട്ട് ഭഗവാനെ ഭജിക്കുക ഭജിക്കുന്ന ആൾ സാത്വിക ഭക്തനാണ്. ഭഗവാന്റെ ലീലാശ്രവണം, അതുപോലെ തന്നെ അങ്ങനെ പുരുഷോത്തമനായിട്ടും എല്ലാവരുടെയും അന്തര്യാമിയായിട്ടുമുള്ള ഭഗവാനിലേക്ക് ഗംഗാജലം സാഗരത്തിലേക്ക് പ്രവഹിക്കുന്ന പോലെ സദാസമയവും ഒരാളുടെ മനോഗതി ഭഗവാനിലേക്ക് പ്രവഹിക്കുകയാണെങ്കിൽ അത് നിർഗുണ ഭക്തിയാണ്. ഗൗണഭക്തിയെ തന്നെയും ഉത്തമം എന്നും മധ്യമം എന്നും പ്രാകൃതം എന്നും അങ്ങനെയൊക്കെയുള്ള വിഭജനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നത് ഭഗവാനായിട്ടുള്ള ശ്രീഹരി തന്നെയാണെന്ന് മനസ്സിലാക്കുകയും എല്ലാ ഭൂതങ്ങളും വാഴുന്നത് ഭഗവാനിൽ തന്നെ ആണ് എന്നും കാണുന്നവനാണ് ഉത്തമ ഭക്തൻ. എന്നാൽ ഈശ്വരനിൽ ഭക്തിയും ഭക്തന്മാരിൽ മൈത്രിയും അജ്ഞരിൽ കൃപയും ദ്വേഷിക്കുന്നവരിൽ ഔദാസീന്യവും പുലർത്തുന്നവൻ മധ്യമൻ. ഭഗവാന്റെ ഭക്തന്മാരിലോ മറ്റു ജനങ്ങളിലോ സ്നേഹമില്ലാതെ വിഗ്രഹത്തിൽ മാത്രം ഭഗവാനെ കാണുന്നവനാണ് പ്രാകൃത ഭക്തൻ എന്ന് പറയും. അപ്പോൾ ഈ ഇതുപോ ഇതുപോലെ തന്നെയാണ് ഭഗവത്ഗീതയിൽ നാല് തരത്തിലുള്ള ഭക്തന്മാരെക്കുറിച്ചും ഭഗവാൻ പറയുന്നത്. ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി എന്നും പറയുന്നുണ്ട്. അപ്പോൾ വളരെ ദുഃഖിക്കുന്ന ദുഃഖമുള്ള അവസ്ഥയിലുള്ളവൻ ഭഗവാനെ ഭജിക്കുന്നു, അതാണ് ആർത്തൻ.
ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ അറിവ് ലഭിക്കാൻ ആഗ്രഹിക്കുന്നവൻ. അതുപോലെ തന്നെ അർത്ഥാർത്ഥി, ധനം, ഐശ്വര്യം, ധനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേണം എന്നാഗ്രഹിക്കുന്നവൻ ഭഗവാനെ വിളിക്കുന്നു. ജ്ഞാനി, അറിവുള്ളവനും, ആ ഒരു എന്താ താൻ എന്താണ് തൻ്റെ ആ ഉള്ളിലെ ആ സത്വസ്തുവിനെ തിരിച്ചറിയുന്നവനും ഭഗവാനെ വിളിക്കുന്നു. എന്നാൽ ജ്ഞാനിയാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനെന്നും ഭഗവാൻ പറയുന്നുണ്ട്. അൻപത്തിയേഴാമത്തെ സൂത്രം ഉത്തരസ്മാദുത്തരസ്മാത് പൂർവപൂർവാ ശ്രേയായ ഭവതി. അതായത് പിന്നെ പിന്നെ വരുന്നവയേക്കാൾ മുൻമുൻ മുൻമുൻ പറഞ്ഞവയാണ് അധിക മംഗളത്തിനായി തീരുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഈ ഭക്തിയെ തന്നെ ഈ പലതരം വിഭജനങ്ങൾ നമ്മളിവിടെ കണ്ടു. അപ്പോൾ ഓരോരുത്തരും ഓരോ ആവശ്യത്തിനായിട്ടാണ് ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സൂ ഇവിടുത്തെ ഒരു സൂചന അനുസരിച്ചെന്ന് പറഞ്ഞാൽ ഏറ്റവും തീവ്രമായിട്ട് ആരാണോ ഭഗവാനെ വിളിക്കുന്നത് അതിന് അതാണ് ശ്രേയസ്കരം എന്നുള്ളതാണ്. ഇവിടെ മഹർഷി പറയുന്നതനുസരിച്ച് ഏറ്റവും കൂടുതൽ ഉള്ളഴിഞ്ഞ് ഭഗവാനെ വിളിക്കുന്നത് ദുഃഖിതരാവും. അപ്പോൾ അത് ശ്രേയസ്കരം എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. ആ മുമ്പേ മുമ്പേ വരുന്നതാണ് പിന്നെ പിന്നെ വരുന്നവയേക്കാൾ അധികം മംഗളം ഉള്ളതെന്നാണ് ഈ ഒരു സൂത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഗുണഭേദമനുസരിച്ചും ആർത്തിഭേദമനുസരിച്ചുള്ള ഭക്തിയുടെയും ഭക്തൻ്റെയും വിഭജനത്തിൽ സാധകൻ്റെ നിലയിൽ നിന്ന് ആദ്യത്തെ പടി ശ്രേയസ്കരമാ ആണെന്ന് പറയുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആരാണോ ആരാണോ ഉള്ളഴിഞ്ഞ് ഈശ്വരനെ വിളിക്കുന്നത്, ഉള്ളിൽ തട്ടി വിളിക്കുന്നത്, ആ ആ ഭക്തിയാണ് ശ്രേയസ്കരം എന്നാണ് മഹർഷിയുടെ അഭിപ്രായം. അപ്പോൾ ആർത്തൻ എന്ന് പറയുമ്പോൾ വളരെയധികം പല കാര്യങ്ങൾ കൊണ്ടും ദുഃഖത്തിൽ അടിമപ്പെടുമ്പോഴാണ് ഭഗവാനെ അത്രയധികം ഉള്ളിൽ തട്ടി വിളിക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഇത് ഭക്തി സൂത്രങ്ങളായതുകൊണ്ട് അങ്ങനെയുള്ള ആളായിരിക്കും ഏറ്റവും ഭക്തൻ എന്ന് മഹർഷി പറഞ്ഞിരിക്കുന്നത്. അൻപത്തി എട്ടാമത്തെ സൂത്രം അന്യസ്മാത് സൗലഭ്യം ഭക്തൗ. മറ്റു സാധനകളേക്കാൾ ഭക്തിമാർഗം എളുപ്പമാണ്. അപ്പോൾ ഭക്തി കർമ്മജ്ഞാന യോഗങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് ഇരുപത്തഞ്ചാമത്തെ സൂത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് തന്നെ വേറെ ഒരു തലത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്. ഭക്തി മറ്റു ഓരോ മാർഗങ്ങളെക്കാട്ടിലും സുലഭമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് സഹജമായിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. കാരണം സ്നേഹമില്ലാത്ത ഒരു ജീവിയും ഈ ഭൂമിയില്ല ഇല്ല, സ്നേഹം ആഗ്രഹിക്കാത്തതുമില്ല, സ്നേഹം കൊടുക്കാൻ കഴിവില്ലാത്തതുമായി ഒന്നും തന്നെയില്ല. അങ്ങനെ എന്നാൽ പല സാഹചര്യങ്ങൾ കൊണ്ടും പല വിഷയങ്ങളിലേക്കും നമ്മുടെ മനസ്സിലുള്ള ആ സ്നേഹം എന്ന മനോഹരമായിട്ടുള്ള ആ ഒരു വികാരം ചിന്നിച്ചിതറിപ്പോവുകയാണ്. ആ മധുരമായിട്ടുള്ള ആ വികാരം ഈശ്വരൻ്റെ അടുത്തേക്ക് നമ്മൾ തിരിക്കുമ്പോഴാണത് ഭക്തിയാകുന്നത്. അപ്പോൾ സ്നേഹം നമ്മുടെ ഉള്ളിൽ സഹജമായതുകൊണ്ട് ആ മാർഗം വളരെയധികം എളുപ്പമാണ്.
എല്ലാവരിലും ഉള്ള ആഗ്രഹമാണ് സ്നേഹിക്കാനും ഉള്ള കഴിവ് എല്ലാവർക്കുമുണ്ട്. അതേപോലെ സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹവുമുണ്ട്. അപ്പോൾ ഈ സ്നേഹിക്കാനുള്ള കഴിവ് എല്ലാവരിലും സഹജമായിട്ട് മനുഷ്യൻ ജനിച്ചപ്പോൾ തന്നെ ഉള്ള ഉള്ളതാണ്. ഒരു ചെറിയ കുഞ്ഞിന് പോലും മനസ്സിലാകുന്നതാണ് സ്നേഹം എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള അത് പ്രകടിപ്പിക്കും, അത് ചിരിച്ചുകൊണ്ട് പ്രകടിപ്പിക്കും, കൈകാലുകളിട്ട് അടിച്ചുകൊണ്ട് പ്രകടിപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് മനുഷ്യ സഹജമായതുകൊണ്ട് അത് ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ തിരിച്ചു കൊടുത്താൽ, ആ സ്നേഹം എന്ന് പറയുന്നത് ഭഗവാനിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്യുമ്പോഴാണ് അതെന്തായിട്ട് മാറുന്നത്, അത് ഭക്തിയായിട്ട് മാറുന്നത്. അപ്പോൾ അത്രയും എളുപ്പമാണ് ഭക്തിമാർഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭക്തിയോഗം വളരെ എളുപ്പമാണെന്ന് പറയുന്നത്. എല്ലാവർക്കും ഈശ്വരനെ ഈശ്വരനിലേക്ക് അടുക്കാനായിട്ട് ഭക്തിയോഗം ആ ഒരു സാധന വളരെ എളുപ്പമാണെന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് എപ്പോഴും കാമലോഭ കലുഷിതമാണ്. അങ്ങനെയുള്ള മനസ്സ് മുകുന്ദസേവ കൊണ്ടാണ് ശരിയായിട്ടുള്ള ശാന്തിയെ പ്രാപിക്കുന്നത്. മറ്റൊന്നുകൊണ്ടും യഥാർത്ഥമായിട്ട് മറ്റെന്ത് ചെയ്താലും ആ യഥാർത്ഥ ശാന്തിയെ പ്രാപിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ഭക്തിയോഗം തന്നെയാണെന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഹരി ഓം തത്സത്. നന്ദി, നമസ്കാരം.